Hi friends, welcome back to my channel Smile Please Alluss. അപ്പോൾ എന്ന് നമ്മൾ ചെടിയുടെ വീഡിയോ ഒക്കെ ആയിട്ടാണ് വരുന്നതല്ലേ. അപ്പോൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ മഴയൊക്കെ ആയപ്പോൾ ചെടികളെല്ലാം പോയി, ഒന്നും ഇല്ലാതായി കേട്ടോ. അപ്പോൾ പിന്നെ കാണിക്കാനായിട്ട് പൂക്കളോ അങ്ങനെയൊന്നും ഇല്ല, എല്ലാമൊക്കെ ഒന്നേന്ന് വച്ച് പിടിപ്പിക്കുന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ വീഡിയോ ഒന്നും ഇടാതിരുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുറച്ച് കമ്മലുകൾ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയായാലും നമുക്ക് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ ഒരു ബോറടിയാണല്ലോ. ചെടികളൊന്നും സെയിലിനായിട്ടോ അങ്ങനെയൊന്നും ഇല്ലാതിരുന്നപ്പോൾ പിന്നെ അടുത്തൊരു പരിപാടി നോക്കാമെന്ന് വിചാരിച്ച് അങ്ങനെയാണ് കുറച്ച് കമ്മൽ എടുക്ക എടുത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെടിയെ ചെടികളെയും പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവരായിരിക്കും കൂടുതൽ ഈ വീഡിയോ കാണുന്നത്. എന്നാലും ഇതൊക്കെ കണ്ട് നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ കുറച്ച് കമ്മലുകളാണിന്ന് കാണിക്കുന്നത്. ഇപ്പോൾ ഇത് നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നല്ല കമ്മലുകളാണ് കേട്ടോ, നല്ല കല്ല് വെച്ച കമ്മലുകളാണ്. ഞാൻ സാധാരണ ഇതുപോലുള്ള വലിയ കമ്മലങ്ങനെ ഉപയോഗിക്കാറില്ല. എനിക്ക് കൂടുതലും സ്റ്റഡുള്ള അങ്ങനെ സ്റ്റഡ് വെച്ച കമ്മൽ അങ്ങനത്തൊക്കെ ഉണ്ടല്ലോ, സ്റ്റഡ് കമ്മൽ അങ്ങനെയൊക്കെയാണ് കൂടുതലിഷ്ടം. പക്ഷേ ഇത് കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. നല്ല കമ്മലാണ്, നല്ല തിളക്കമുള്ള നല്ല കല്ലുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഹാങ്ങായിട്ട് വലിയ ഒരുപാട് വലുതല്ല കേട്ടോ, ഇതുപോലെ ഇടുന്ന ആൾക്കാർക്ക് നല്ലൊരു കമ്മലാണ് കേട്ടോ. നമ്മുടെ സാരിക്കോ അല്ലെങ്കിൽ ചുരിദാറിനൊക്കെ മാച്ച് ചെയ്യുന്ന രീതിയിൽ നമുക്ക് ഇടാനും പറ്റും. നല്ല തിളക്കമുള്ള കല്ലുകളാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിൽ ഒരു ആറ് കളറാണ് വരുന്നത്, എല്ലാം തന്നെ നല്ല കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ നമ്മളിത് പോസ്റ്റിലായിട്ട് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അതിന് ഒരു എക്സ്ട്രാ നാൽപ്പത് രൂപയോ അമ്പത് രൂപയോ ആവുമെന്ന് തോന്നുന്നു. എത്രയാണെന്ന് കറക്റ്റ് അറിയത്തില്ല, ഒന്ന് തിരക്കാനായിട്ടിരിക്കുവാണേ. അപ്പോൾ നല്ല ഭംഗിയുള്ള കുറച്ച് കളറുകളാണ്. ഇതൊരു ബ്ലൂ എന്ന് പറയാം, അത്ര എന്താ ഡാർക്കായിട്ടുള്ള ബ്ലൂ അല്ല, ലൈറ്റ് ബ്ലൂ. പിന്നെ ഇതാ ഈ ഒരു കളറ്, ഇത് നല്ല ഭംഗിയാണ് കേട്ടോ നേരിൽ കാണാനായിട്ട്. എനിക്ക് വീഡിയോ അത്ര ഒരു ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല, ഫോണിനെന്തോ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല കളറാണ്. ആ ഒരു ബ്ലൂ ഒക്കെ നല്ല കമ്മലാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമ്മുടെ കാര്യങ്ങൾക്കുള്ള പൈസ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഈ കമ്മലിന് റേറ്റ് വരുന്നത് അമ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ എൻ്റെ എന്താ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരായിരിക്കും. അപ്പോൾ വീണ്ടും നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഹാങ്ങിങ് വിൻകയൊക്കെ മൊത്തം പോയി കേട്ടോ. ഈ മഴയൊക്കെ ആയിരുന്ന സമയത്ത് ഷെയ്ഡിലാണ് ഇരുന്നതെങ്കിലും എല്ലാം പോയിട്ടുണ്ട്. ഇനി ഒന്നേന്ന് തൈകളൊക്കെ വെച്ച് പിടിപ്പിക്കുകയാണേ. അപ്പോൾ ഉടനെ തന്നെ പൂക്കളുമായിട്ടൊക്കെ നമ്മൾ എത്തുന്നതായിരിക്കും. അതുവരേക്കും thank you, thanks for watching.